സി പി എമ്മിൻ്റെ വേദികളിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ട മുൻ മന്ത്രി ജി സുധാകരനെ A I C C general secretary K C Venugopal ഇന്നലെ വീട്ടിലെത്തി സന്ദർശിക്കുകയുണ്ടായി. എന്നാൽ ഇത് രാഷ്ട്രീയമായി കാണേണ്ടെന്നും സൗഹൃദ സന്ദർശനം മാത്രമാണെന്നും കെ സി വേണുഗോപാലുമായി ബന്ധപ്പെട്ട കോൺഗ്രസ് നേതാക്കൾ പറയുന്നുണ്ട്. ഈ സന്ദർശനത്തിൽ രാഷ്ട്രീയം സംസാരിച്ചിട്ടില്ലെന്ന് ജി സുധാകരനും പിന്നീട് വ്യക്തമാക്കി. തങ്ങൾ ദീർഘകാലം നിയമസഭയിൽ ഒരുമിച്ചുണ്ടായിരുന്നവരാണെന്നും സുധാകരൻ പറഞ്ഞിരുന്നു. സ്വന്തം വീട്ടിൽ നിന്ന് ഒരു കിലോമീറ്റർ മാത്രം അകലെ നടന്ന സി പി എം ഏരിയ സമ്മേളനത്തിൽ നിന്ന് ജി സുധാകരനെ ഒഴിവാക്കിയത് കഴിഞ്ഞ ദിവസം വലിയ ചർച്ചകൾക്ക് ഇടയാക്കിയിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് കോൺഗ്രസ് നേതാവിൻ്റെ ഇപ്പോഴത്തെ ഈ സന്ദർശനവും ചർച്ചയായി മാറുന്നത്. തങ്ങൾ ഇടയ്ക്കിടയ്ക്ക് തമ്മിൽ കാണാറുണ്ടെന്നും സൗഹൃദ സന്ദർശനം മാത്രമാണെന്നും പിന്നീട് പ്രതികരിച്ച കെ സി വേണുഗോപാലും പറഞ്ഞു. പുന്നപ്ര പറവൂരിലെ സുധാകരൻ്റെ വസതിയിലെത്തിയാണ് വേണുഗോപാൽ അദ്ദേഹത്തെ കണ്ടത്. കെ സി വേണുഗോപാൽ വന്നത് ആരോഗ്യ വിവരം തിരക്കാനാണെന്ന് ജി സുധാകരനും പിന്നീട് പറഞ്ഞു. ദീർഘനാളായി പാർട്ടി നിലപാടുകളിൽ അതൃപ്തിയിലാണ് ജി സുധാകരൻ. എന്നാൽ താൻ അതൃപ്തനാണെന്ന് ആരാണ് പറഞ്ഞതെന്നായിരുന്നു കെ സി വേണുഗോപാലിൻ്റെ സന്ദർശനത്തിന് പിന്നാലെയുള്ള ജി സുധാകരൻ്റെ ചോദ്യം. പാർട്ടിയിലെ പ്രായനിബന്ധന താൻ കൂടി അംഗീകരിച്ച ഒരു വിഷയമാണെന്നും അദ്ദേഹം പറഞ്ഞു. സി പി എമ്മിൽ നിന്നും പുറത്താക്കിയ ടി ജെ ആഞ്ചലോസിനെ പിന്തുണച്ച് സുധാകരൻ നേരത്തെ രംഗത്ത് വന്നിരുന്നു. ഒരു കള്ള റിപ്പോർട്ടുണ്ടാക്കിയാണ് ആഞ്ചലോസിനെ പുറത്താക്കിയതെന്നായിരുന്നു സുധാകരൻ്റെ നിലപാട്. സി പി എമ്മിലെ പ്രായപരിധി നിബന്ധനയ്ക്കെതിരെയും അദ്ദേഹം വിമർശനങ്ങൾ ഉന്നയിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ഏരിയ സമ്മേളനത്തിൽ നിന്നും അദ്ദേഹത്തെ ഒഴിവാക്കിയത്. തനിക്ക് പാർട്ടി പദവികൾ ഇല്ലാത്തത് കൊണ്ടാവും തന്നെ ഒഴിവാക്കിയതെന്നും ക്ഷണിക്കാത്തത് കൊണ്ട് തന്നെയാണ് പങ്കെടുക്കാത്തതെന്നും സുധാകരൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. എന്നാൽ പാർട്ടി സമ്മേളനത്തിന് ക്ഷണിക്കാതെ ഇരുന്നത് അദ്ദേഹത്തെ ബുദ്ധിമുട്ടിക്കാതെ ഇരിക്കാനാണ് എന്നായിരുന്നു ജില്ലാ സെക്രട്ടറി ആർ നാസറിൻ്റെ പ്രതികരണം. നിലവിൽ അദ്ദേഹത്തിന് ചില ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. പാർട്ടി പരിപാടികളിൽ അദ്ദേഹം പങ്കെടുക്കാറുമുണ്ട്. ഇപ്പോൾ പാർട്ടി അംഗം മാത്രമാണ് ജി സുധാകരനെന്നും ജില്ലാ സെക്രട്ടറി പറഞ്ഞിരുന്നു. നിലവിൽ ജില്ലാ കമ്മിറ്റിയിൽ പ്രത്യേക ക്ഷണിതാവ് എന്ന പദവിയാണ് സുധാകരന് ഉള്ളത്. സി പി എം എന്ന പാർട്ടിയിൽ ഇല്ലാത്തവർക്കും ആ പാർട്ടി വിട്ടുപോകുന്നവർക്കുമെല്ലാം എന്നെപ്പറ്റി പറയേണ്ടി വരുന്നു. എൻ്റെ രാഷ്ട്രീയ ജീവിതം അവഗണിക്കാൻ പറ്റുന്ന ഒന്നല്ല എന്നല്ലേ അതിനർത്ഥമെന്നാണ് സുധാകരൻ മാധ്യമങ്ങളോട് ചോദിച്ചത്. നേരത്തെ മുസ്ലിം ലീഗ് ദിനപത്രമായ ചന്ദ്രികയുടെ പ്രചാരണ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നതിൽ നിന്ന് സുധാകരൻ പിന്മാറുകയും ചെയ്തിരുന്നു. പുന്നപ്രയിലെ സുധാകരൻ്റെ വസതിയിൽ വെച്ചായിരുന്നു ഈ ഉദ്ഘാടനം നടത്താൻ നേരത്തെ തീരുമാനിച്ചത്. എന്നാൽ ഒരു വിവാദത്തിന് താല്പര്യമില്ലെന്ന് പറഞ്ഞുകൊണ്ട് സുധാകരൻ തന്നെ അതിൽ നിന്നും പിന്മാറുകയായിരുന്നു. കഴിഞ്ഞ ദിവസമാണ് ആലപ്പുഴയിലെ സി പി എം നേതാവും ജില്ലാ പഞ്ചായത്ത് അംഗവുമായ Bipin C Babu B J പിയിൽ ചേർന്നത്. തിരുവനന്തപുരത്ത് നടന്ന ബി ജെ പി ചടങ്ങിൽ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രന്റെ സാന്നിധ്യത്തിലാണ് ബിപിൻ പാർട്ടിയിൽ ചേർന്നത്. ബി ജെ പി ദേശീയ ജനറൽ സെക്രട്ടറി തരുൺ ചുഗാണ് ബിപിന് അംഗത്വം നൽകിയത്.
അംഗത്വം സ്വീകരിച്ച ശേഷം ബിപിൻ മാധ്യമങ്ങളോട് പറഞ്ഞത് ഏതാനും വർഗീയ ശക്തികളാണ് ഇപ്പോൾ സി പി എമ്മിനെ നയിക്കുന്നതെന്നും സി പി എം ഒരു പ്രത്യേക വിഭാഗത്തിൻ്റെ സംഘടനയായി മാറിയെന്നുമാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഭരണത്തിന് കീഴിലുള്ള വികസന പ്രവർത്തനങ്ങളാണ് തന്നെ ഇപ്പോൾ ബി ജെ പിയിലേക്ക് ആകർഷിച്ചതെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. C P M area committee അംഗവും ജില്ലാ പഞ്ചായത്ത് മുൻ വൈസ് പ്രസിഡന്റുമായിരുന്നു ബിപിൻ. എസ് എഫ് ഐ മുൻ ജില്ലാ സെക്രട്ടറിയായും ബിപിൻ പ്രവർത്തിച്ചിട്ടുണ്ട്. ഡിവൈഎഫ്ഐ സംസ്ഥാന സമിതി അംഗമായ ബിപിൻ കേരള സർവകലാശാല സെനറ്റ് അംഗം കൂടിയാണ്. മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായും നേരത്തെ തെരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. ബിപിൻ പാർട്ടി വിട്ട സാഹചര്യത്തിലാണ് സുധാകരൻ്റെ പ്രസ്താവനകളും ഇപ്പോൾ കോൺഗ്രസ് നേതാവ് വേണുഗോപാലിൻ്റെ സന്ദർശനവും എല്ലാവരും ഉറ്റുനോക്കുന്നത്. ഇത്രയും നാൾ എതിർചേരികളിൽ ആണെങ്കിലും ഒരുമിച്ച് കേരള രാഷ്ട്രീയത്തിൽ ഉണ്ടായിരുന്ന സുധാകരനും വേണുഗോപാലും ഒരു കാലത്തും സുഹൃത്തുക്കൾ ആയിരുന്നില്ല എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ കണക്കുകൂട്ടുന്നത്. അതുകൊണ്ട് വേണുഗോപാലിൻ്റെ ഈ സന്ദർശനം കോൺഗ്രസിലേക്കുള്ള ഒരു ക്ഷണമായിട്ടാണ് പല നിരീക്ഷകരും കരുതുന്നത്.